ഒരു കൂട് നിറയെ ഐസ്ക്രീം മമ്മി കൊണ്ട് തന്നേക്കുന്നത് മഴയത്ത്.
അയ്യോ, ഇതൊന്നും എനിക്ക് വേണ്ട, അതന്നെ വേറെ എന്താ? ഇതാണോ?
ഏതാ നോക്കി മമ്മിയുടെ മാംഗോ ബാർ തപ്പി കണ്ടുപിടി.
കറണ്ട് പോയാ
മാംഗോ ബാർ കറണ്ട് പോയാ പണി കിട്ടൂലേ.
പോയ പോയപ്പോ നല്ല വെയിലായിരുന്നു കേട്ടോ.
മഴയത്ത് മഴയത്ത് ഐസ്ക്രീം കഴിക്കാൻ നല്ല രസമാ. ആ സിപ്പപ്പാ. ആ ഫസ്റ്റ് ആളെയാണോ വിട്ടത്? മാംഗോ ബാറില്ലേ?
ഇല്ലേ?
മാംഗോ ബാറില്ല.
മാംഗോ ഇല്ലേ വെച്ചേ?
ഇല്ലേ, ഇപ്പൊ ഉണ്ടെന്നാണല്ലോ പറഞ്ഞേ.
ഇതാണോ മാംഗോ വൈറ്റ്?
ഏതല്ലേ അതാ, അത് ചോക്കോബാറാ.
ഇതാണോ മാംഗോ ബാർ?
എന്നാ ആൾക്ക് മാറിപ്പോയി കാണും. ഞാൻ വണ്ടിന്ന് പുറത്തിറങ്ങിയില്ല.
അയ്യോ, സീപ്പൊക്കാണോ മേടിച്ചോണ്ട്?
മമ്മി ഇതെടുക്ക്, ഇതെടുക്ക്, ഇത് ചോക്കോബാർ കഴിക്കോ മമ്മി?
അമേരിക്കൻ
പാവം മമ്മി. മമ്മിയുടെ മകനെ പിടിച്ച് രണ്ടിടി വെച്ച് കൊടുക്ക്. മാംഗോ ബാർ വാങ്ങാനാ വിട്ടത്.
അപ്പൊ ചോക്കപ്പാറ ആർക്കൊക്കെ ആയിരുന്നു പറഞ്ഞിരുന്നേ?
ആർക്കും പറഞ്ഞില്ല, കൊറേ വാങ്ങിക്കൊണ്ട് വന്നാ.
എന്നാ ഞാൻ തിന്നാൻ പോവാ. നിങ്ങൾ തിന്നല്ലേ ഓരോന്നോ?
ഞങ്ങളൊക്കെ തിന്നാ.
അത് ഫ്രിഡ്ജിൽ വെക്കാം. അല്ല പണിയാണ്. ഞാൻ തിന്നിട്ട് അത് ഫ്രിഡ്ജിലേക്ക് വാരി വെച്ചോ.
മഴയത്ത് ഐസ്ക്രീം തിന്നുന്ന എന്റെ മമ്മിക്കുട്ടി എങ്ങനെയുണ്ട്? ഇഷ്ടായോ?
പോയപ്പോ നല്ല വെയിലായിരുന്നു.
ആ
പെട്ടെന്ന് ഇടി അല്ല ഇടിയും കുടുങ്ങി മഴ ഇറങ്ങിയ.
പക്ഷെ ഇത് രസമല്ലേ?
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇതെന്നാ ഇതിന്റെ ഇതിന്റെ പുറത്തൂടെ ഒക്കെ എന്നാ സാധനം ഇത്?
സൂപ്പർ മഴയാണേ. The Americano.
ആ അങ്ങനത്തെ.
ഇഷ്ടപ്പെട്ടോ?
ആ ഇഷ്ടപ്പെട്ടു. ഇതിന് നല്ല ടേസ്റ്റ് ഉണ്ടല്ലോ.
അതെ.
ഇവരൊക്കെ കഴിച്ചു വന്നേക്കണ.
ആ അങ്ങനെയൊന്നുമല്ല കേട്ടോ, മമ്മിക്ക് വേണ്ടി മാത്രം പോയതെന്ന്.
ഉം ഉം ശരി.
ഇഷ്ടപ്പെട്ടോ?